ഹലോ.
ഹായ്.
ആ, ഹായ് ഹായ്.
ഹായ്.
മനസ്സിലായോ?
ഞാൻ വർക്കിംഗ് ആയിരുന്നു. ഞാൻ അല്ലല്ല, ഓഫീസിലാണ്, വർക്കിംഗ് ആണ്.
ഉറങ്ങായിരുന്നോ? ഓഫീസിലാണ്. ആ, സംസാരിക്കാലോ അല്ലേ?
ആ, കുഴപ്പമില്ല, ഓക്കെ.
ആ, ഞാൻ എന്തിനാ വിളിച്ചതെന്നറിയോ?
ആ.
എന്താ? പിന്നെ ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ തന്നെ പറയുകയാണെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. ഓർത്തിട്ടാ.
അല്ല.
ഒരു പ്രതീക്ഷയുണ്ട് അല്ലേ?
ആ,
Boche Tea വാങ്ങിയിട്ടുണ്ട്.
വാങ്ങിയിട്ടുണ്ട്.
ആ, അപ്പൊ ഞാൻ വിളിച്ചപ്പോ കാര്യം മനസ്സിലായിണ്ടാവും.
അതെ.
ഒരു എത്ര റുപ്യ കിട്ടിയിട്ടുണ്ടാവുന്ന് വിചാരിക്കണേ?
ആ എമൗണ്ട് എനിക്ക്
എന്നാലൊരു ഒന്നൊരു ഗസ് ചെയ്യ്, നമുക്കൊരു ബെറ്റ് വെക്കാം. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാ അതിന്റെ ഡബിള് തരാം. കറക്റ്റ് പറഞ്ഞില്ലേ ആ കാശ് എനിക്ക് കാശ് പോയി. ഒരു ബെറ്റ് വെക്കണ ധൈര്യം ഉണ്ടാ?
വേണ്ട.
വേണ്ട, എന്നാലും വേണ്ട, ബെറ്റൊന്നും വേണ്ട, അല്ലാണ്ട് പറ. ഒരു പതിനായിരം, ഇരുപത്തയ്യായിരം, ഒരു ലക്ഷം എത്ര അടിച്ചിട്ടുണ്ടാവും?
ടെൻ ലാക്ക്.
എന്റെ അമ്മേ, പത്ത് ലക്ഷം. എന്തൊരു ചങ്കുറ്റ പറയാൻ. ആ, സ്ഥിരം കാണുന്നുണ്ടല്ലോ അല്ലേ പത്ത് ലക്ഷം അടിക്കണത്?
അതെ, അല്ലാണ്ട് Boche വിളിക്കില്ലല്ലോ.
ആ,
Nissan Magnite
ചെറിയ പൈസ ആണെങ്കിൽ Boche വിളിക്കില്ലല്ലോ.
പത്ത് ലക്ഷത്തിനെ വിളിക്കണേ.
കാറാണ് Nissan Magnite
പിന്നെ കൊറേ കാലമായിട്ട് വിളിക്കാറില്ല, മടി പിടിച്ചിട്ട് ഇപ്പൊ വേറെ ആൾക്കാരെ വിളിക്കണേ. ഇടയ്ക്ക് ഒരു മൂഡിൽ ഇങ്ങനെ വിളിക്കും. ആ, പത്ത് ലക്ഷമാണ്. ചിലപ്പോ ചില ദിവസം പത്ത് ലക്ഷം, ചില ദിവസം കാറ്, ചില ദിവസം ഐഫോൺ, ചിലപ്പോ ഫ്ലാറ്റ്, ഇങ്ങനെയൊക്കെയാ കൊടുക്കണേ. പക്ഷെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കാറാണ്. എന്താ അതിന്റെ പേര്?
Nissan Magnite Magnite.
Nissan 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 Magnite എന്ന് പറഞ്ഞ കാറാണ്. കാർ ഓടിക്കാൻ അറിയോ?
ആ.
അറിയോ? ആ, വേണ്ടേ?
ആ. ആ.
ആ, ഓക്കെ ഓക്കെ. ഞാനേ ഈ കോതകുളല്ലേ സ്ഥലം?
അതെ.
അപ്പൊ എന്റെ തെറ്റിദ്ധാരണ മതി. എന്റെ വിചാരം ഈ കോതകുളം എന്ന് പറയുമ്പോ അവിടെയുള്ളവരൊക്കെ കോതകളെ പോലെ ഇരിക്കുന്നുള്ളതാണ് എന്റെ വിചാരം. പക്ഷെ നിങ്ങൾ ഇതുപോലെ ഒരു സുന്ദരിയാണല്ലോ, ഒരു കോതയെ പോലെയല്ല. കോതകുളം എന്ന് കേട്ടപ്പോഴേ ഓരോ സ്ഥലത്തിന് ഓരോ പേര് വരുമ്പോ ചിലപ്പോ നമ്മൾ വിചാരിക്കും അതിനോടൊക്കെ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് വിചാരിക്കും. അപ്പൊ ഞാൻ വിചാരിക്കുമ്പോ ദൈവമേ ഒരു കോതയായിരിക്കുമോ ഞാൻ വിളിക്കുന്നത്? അല്ല, ഒരു നല്ല സുന്ദരീനെയാണ് ഞാൻ വിളിച്ചത്. എന്തായാലും ഇന്നത്തെ ദിവസം നന്നായി വരട്ടെ.
ആ,
എവിടെയാ ജോലി ചെയ്യണേ?
ഞാനിവിടെ കൂർക്കഞ്ചേരി തന്നെ ഒരു ട്രാവൽസിലാണ്, റിച്ച് മാക്സ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
ട്രാവൽസ്. Okay okay.
അതെ.
കാറ് കിട്ടി എന്താ ചെയ്യാ?
കാറ് നമ്മൾ ഓടിപ്പിക്കണമല്ലോ.
അപ്പൊ ഇനി കാറിലായിരിക്കും യാത്ര, ജോലിക്കൊക്കെ പോണത്. ആ ആ, അത് സ്വന്തമായിട്ടൊരു ട്രാവൽ ഏജൻസി തുടങ്ങുമോ?
അങ്ങനൊന്നും അല്ലേ.
അപ്പോൾ ഇത് ഇത് മോളാണ്
ആഗ്രഹമുണ്ട്.
ആ, പിന്നെ ഉം, ആരാ ഇത് വീട്ടിലാരൊക്കെയാ ഉള്ളത്?
അടിച്ചത്.
അം- എന്റെ വീട്ടിലെ അമ്മ അച്ഛനും ഞാനൊരു മോളാണ് വരുന്നത്.
ഒറ്റ മോളാണ്, പുന്നാര മോളാണ്.
ആ, ഒരു ചേട്ടനുണ്ടായി. ചേട്ടൻ ഒരു ചെറുതിലേ മരിച്ചു. സിക്സ് ആയിരുന്നു.
ഓ, sorry for that. Okay. അച്ഛൻ എന്ത് ചെയ്യുന്ന?
അച്ഛൻ ഫിഷർമാനാണ്, മത്സ്യത്തൊഴിലാളി.
ഫിഷർമാൻ. എവിടെ?
മത്സ്യത്തൊഴിലാളി.
ആ, നല്ല ഫ്രഷ് മീനൊക്കെ പെടയണ മീൻ കിട്ടിയാ കൊണ്ടുവന്നേരണേ. ഓക്കെ.
അല്ല, ഞാൻ കോള് വന്നത് രണ്ടു വട്ടം, മീൻസ് മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഇപ്പൊ കോൾ എടുത്തപ്പോ ഒരിക്കലും പ്രതീക്ഷിക്കണില്ല.
ആ
ആരാ എടുത്തു, പക്ഷെ ഞാൻ ഓഫീസിലാണെങ്കിൽ കൂടെ എടുത്ത് പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഒരുപാട് സന്തോഷം.
പ്രതീക്ഷിച്ചിരുന്നില്ല. ആ ജീവിതം തന്നെ അങ്ങനെയല്ലേ, ഒരു പ്രതീക്ഷ ഇല്ലാത്തൊരു സംഭവമാണ്. ജനിക്കുക മരിക്കുക, ഇത് രണ്ടും മാത്രമേ നമുക്ക് അറിയുള്ളൂ. ഇത് കഴിഞ്ഞാൽ എന്താണെന്ന് നമുക്കൊരു അറിയില്ല. അപ്പൊ ഉള്ള പ്രതീക്ഷയിലൊക്കെ തട്ടിക്കൂട്ടി ജീവിക്കുക, അതാണ് that is life. <laughs> അത്രേ ഉള്ളൂ. എല്ലാം പ്രതീക്ഷിക്കാണ്ടാണ് സംഭവിക്കുക അല്ലേ? <laughs> അതെ, നമ്മൾ ജനിച്ചു വീഴുമ്പോ നമുക്ക് എന്താ അറിയുക, ആരെ കാണും, എപ്പോ കാണും, എന്താ ഒരു പിടിയില്ല. നമ്മൾ ഓരോരുത്തരെ കണ്ടുമുട്ടുന്നു, ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ചില കാര്യങ്ങളൊന്നും വലിയ പ്രതീക്ഷയില്ലാണ്ട് ഒരു റീസണബിൾ പ്രതീക്ഷയിൽ ജീവിക്കുക നല്ലത്. ഏ അങ്ങനെ ഓക്കെ.
അതെ, ഒരുപാട് സന്തോഷമുണ്ട്.
ആ
മീൻസ് ഇങ്ങനെ ഒരു വിൻ ചെയ്യാൻ അങ്ങനെ ഒരുപാട് പേർക്ക് കൊടുക്കുന്നുണ്ട്, ഒരാളിൽ ഒതുങ്ങുന്നില്ലല്ലോ, ഒരുപാട് പേര് അറിയുന്നതിലൂടെ തന്നെ. അപ്പൊ പബ്ലിസിറ്റി മാത്രമല്ല, ആൾക്കാർക്ക് വിൻ ചെയ്യുമ്പോ ഒരു സന്തോഷം തന്നെയല്ലോ.
ആ ആ
കൊടുക്കുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
കൊടുക്കാ കൊടുക്കാന്നുള്ള നമ്മുടെ ഒരു വീക്നെസ്സ് ആണ്. അപ്പൊ എല്ലാവരോടും വീട്ടിൽ അന്വേഷണം പറയൂ. ഞാൻ വീട്ടിലാണെങ്കിൽ എല്ലാവരും കാണാലോന്ന് ഓർത്തു.
അതെ,
സാരില്ല, അച്ഛനോടും അമ്മയോടൊക്കെ പറയൂ പ്രത്യേകം.
അമ്മയോട് പറയാം.
ആ ഓക്കെ. എങ്ങനെ എടുത്ത ഈ Boche Tea ഫിജിക്കാർട്ട് വഴിയാണോ ഓൺലൈനിലാണോ?
അമ്മയുടെ ആങ്ങള മീൻസ് ബ്രദർ ഇതിന്റെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് എടുത്തതാണ്. ഞാൻ പി ജിക്കായിട്ട് വർക്ക് ചെയ്തിരുന്നു, പക്ഷെ എനിക്ക് ഞാൻ എന്റെ ത്രൂ എടുത്തതല്ല,
ആ അപ്പോ ഫ്രാഞ്ചൈസി എടുത്തിട്ടുണ്ടോ അതിന്റെ?
അത് ചെയ്യുന്നതാണ്.
ഓ അത് ശരി. അപ്പൊ Boche Tea കച്ചവടം ഉണ്ട്, പ്രൈസും നിങ്ങക്ക് തന്നെ അല്ലേ? എല്ലാ പാക്കറ്റും പൊളിച്ചു നോക്കിയാ? ഏ കൂപ്പൺ ഇല്ലേ അല്ലേ?
ഇല്ല ഇല്ല
ചിലര് വാങ്ങിയ സ്റ്റോക്ക് മുഴുവൻ എടുത്തിട്ട് ചിലര് ഒരു പ്രാന്തിനൊക്കെ തുറന്നു നോക്കും. കിട്ടിയ
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ഫ്രാഞ്ചൈസി ഉള്ളതല്ല, അമ്മയുടെ ആങ്ങള വാങ്ങിച്ചത്.
സ്റ്റോക്കിനാകെ ഇരുപത്തയ്യായിരം മതിയല്ലോ, അടിച്ചാ പത്ത് ലക്ഷം അല്ലേ എന്ന് പറഞ്ഞിട്ട് ചിലര് എല്ലാ പാക്കറ്റും പൊളിക്കും. ഇന്നാളൊരു ചേട്ടൻ രാത്രി രണ്ടെണ്ണം അടിച്ചിട്ട് കടയിലുള്ള എല്ലാ പാക്കറ്റും പൊളിച്ചിട്ട് പരീക്ഷിച്ച് നോക്കി. പക്ഷെ പത്ത് ലക്ഷം കിട്ടിയില്ല, ഇരുപത്തയ്യായിരം പിന്നെ കുറെ നൂറുകളൊക്കെ കിട്ടി.
ഏയ് ഇല്ല, ഞങ്ങള് വാങ്ങിച്ചതല്ലേ, ഞങ്ങള് വാങ്ങിച്ചതാണ് അമ്മ.
ആ ആ നിങ്ങൾ അവിടുന്ന് വാങ്ങിയതാണ്, അപ്പൊ കുഴപ്പമില്ല.
അതെ അതെ.
അപ്പൊ എന്തായാലും കാണാൻ നമുക്ക് കാറ് നമുക്ക് ഇരുന്നൊരു സവാരി പോണ്ടേ? ഏ നമുക്കൊരു വണ്ടി വരട്ടെ, നമുക്കൊരു ട്രിപ്പ് അടിക്കണം.
ഓ
ഓക്കെ, അപ്പൊ okay, bye.
ഓ okay, thank you.
Conquer the world with love.
Bye.
Love you everybody.
Bye.